മോദി സർക്കാരിന്റെ ദൂരക്കാഴ്ചയില്ലാത്ത നയതന്ത്ര സുരക്ഷാ സമീപനങ്ങൾ അയൽ രാജ്യമായ bangladesh ഇനെ ചൈനയുടെ ശക്തമായ സ്വാധീന വലയത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. സമീപകാലത്തെ bangladesh ഇലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ തുടർന്ന് ആ രാജ്യത്ത് അധികാരത്തിൽ വന്ന മുഖ്യ ഉപദേഷ്ടാവ് ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അർഹമായ നയതന്ത്ര ചാതുരിയോടെ സമീപിക്കുന്നതിൽ ഇന്ത്യക്കുണ്ടായ പരാജയമാണ് ചൈനയ്ക്ക് ദക്ഷിണേഷ്യയിൽ ദൃഢമായി കാലുറപ്പിക്കാൻ അവസരമൊരുക്കുന്നത്. തന്റെ china സന്ദർശനത്തിന് മുമ്പ് ഇന്ത്യ സന്ദർശിക്കാനും ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും മുഹമ്മദ് യൂനുസ് ആഗ്രഹിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം അനുകൂലമായിരുന്നില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അരനൂറ്റാണ്ടായി തുടർന്നു വന്നിരുന്ന അയൽബന്ധങ്ങളിലാണ് വിള്ളൽ വീണിരിക്കുന്നത്. മാർച്ച് അവസാനത്തിൽ യൂനുസ് നടത്തിയ ബെയ്ജിംഗ് സന്ദർശനവും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടന്ന കൂടിക്കാഴ്ചയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം അരക്കിട്ടുറപ്പിക്കുന്നതാണ്. bangladesh ഇന്റെ സാമ്പത്തിക പുനർനിർമ്മാണത്തിൽ ഇന്ത്യക്ക് പകരം ചൈനയെ പ്രതിഷ്ഠിക്കാൻ ഉതകുന്ന സാമ്പത്തിക തന്ത്രങ്ങളാണ് യൂനുസ് ജിൻപിങ് കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞത്. ഇരു രാജ്യങ്ങൾ തമ്മിൽ തീരുവരഹിത ക്വാട്ടാരഹിത വ്യാപാരത്തിൽ നിക്ഷേപങ്ങൾക്കുമായിരിക്കും ഇതോടെ വാതിൽ തുറക്കുക. U S president Donald Trump തുടക്കം കുറിച്ച വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും നേരിടുന്ന സാമ്പത്തിക തിരിച്ചടികൾക്ക് പുതിയ കൂട്ടുകെട്ട് വലിയൊരളവ് ആശ്വാസകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പതിനാല് കോടി ജനങ്ങളുള്ള bangladesh ഒരേ സമയം ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയും ചൈനീസ് കമ്പനികളുടെ പ്രമുഖ ഉൽപാദന കേന്ദ്രവുമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയുടെയും യു എസിന്റെ നിഷേധാത്മക രാഷ്ട്രീയ നയതന്ത്ര സമീപനങ്ങളുടെയും ട്രംപ് തുടക്കം കുറിച്ചിരിക്കുന്ന വ്യാപാര യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിൽ bangladesh കടുത്ത സാമ്പത്തിക വെല്ലുവിളികളെയാണ് നേരിടുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിക്ഷേപങ്ങൾ, വായ്പകൾ, ഗ്രാന്റുകൾ എന്നിവയായി രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഇരുന്നൂറ്റി പത്ത് കോടി യു എസ് ഡോളറിന് തുല്യമായ തുക രോഗാതുരമായ bangladesh സമ്പദ്ഘടനയിലേക്ക് ചൈന പമ്പ് ചെയ്യും. അടുത്ത കാലം വരെ യു എസ്, കാനഡ, യൂറോപ്പ് എന്നിവിടങ്ങളിലെ വിപണികളിലേക്ക് താരതമ്യേന കുറഞ്ഞ വിലയ്ക്കുള്ള നിർമ്മിത വസ്ത്ര കയറ്റുമതിയുടെ ദക്ഷിണേഷ്യയിലെ സുപ്രധാന ഹബ്ബായിരുന്നു bangladesh. ചൈനയുടെ നിക്ഷേപം വീണ്ടും bangladesh ഇലെ വ്യവസായങ്ങളെ പുനരുജ്ജീവിപ്പിക്കുമെന്നും വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചൈനയുടെ ബെൽറ്റ് റോഡ് പദ്ധതിയിലെ സുപ്രധാന കണ്ണിയായി bangladesh മാറും. രാജ്യത്തെ എല്ലാ ജില്ലകളിലും ചൈനീസ് ഫാക്ടറികൾ സ്ഥാപിക്കാനും കരാർ വിഭാവനം ചെയ്യുന്നു. ചരക്കു ഗതാഗതം സുഗമമാക്കാൻ തുറമുഖങ്ങളുടെ നവീകരണം, പാതകളുടെയും ജലപാതകളുടെയും നിർമ്മാണം, ടീസ്റ്റ ഉൾപ്പെടെ നദികളെ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികൾ, വൈദ്യുതി ഉൽപാദന വിതരണ ശൃംഖലകൾ എന്നിവയുൾപ്പെടെ bangladesh ഇന്റെ സമഗ്ര സാമ്പത്തിക വികസന പദ്ധതികളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ വിഭാവനം ചെയ്യുന്നത്. bangladesh സൈന്യത്തിന് തന്ത്രപ്രധാന ആയുധങ്ങളും സൈന്യത്തിന്റെ നവീകരണവും പദ്ധതിയുടെ ഭാഗമാണ്. സുദീർഘമായ അതിർത്തി പങ്കിടുകയും അതിർത്തി പ്രശ്നങ്ങൾ അപരിഹാര്യമായി തുടരുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ചൈനയുടെ bangladesh ഇലെ ശക്തമായ സാന്നിധ്യം സൃഷ്ടിക്കുന്ന ഇന്ത്യയുടെ സുരക്ഷിതത്വത്തെപ്പറ്റിയുള്ള ആശങ്കകൾ അവഗണിക്കാനാവുന്നതല്ല. യൂനുസിന്റെ china സന്ദർശനത്തെ തുടർന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ത്രിപുരയിലെ ബി ജെ പി സഖ്യകക്ഷി തിപ്ര മോത്തയും നടത്തിയ പരസ്യ പ്രസ്താവനകൾ പ്രകോപനപരമാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ കാലാവസ്ഥ മോദി ഭരണകൂടത്തിന്റെ എല്ലാ അവകാശവാദത്തിനും അപ്പുറം അസ്വസ്ഥമാണ്. തിപ്രമോത്തയുടെ പ്രസ്താവന ചിറ്റഗോങ് മലനിരകളും തുറമുഖവുമടക്കം കൈയടക്കുന്നതിനെ പറ്റിയും bangladesh ഇനെ പിളർത്തി ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിനെ പറ്റിയുമാണെന്നത് നൽകുന്ന അപകട സൂചനകളും അവഗണിക്കാനാവുന്നതല്ല. രാഷ്ട്രങ്ങളുടെ അതിർത്തി മാറ്റി വരയ്ക്കുന്നതടക്കം പ്രകോപനപരമായ പ്രസ്താവനകൾ നിലവിലുള്ള അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കാനേ സഹായിക്കൂവെന്ന തിരിച്ചറിവ് വേണ്ടതും സഖ്യകക്ഷികളെയും അസം മുഖ്യമന്ത്രിയടക്കം അനുയായികളെയും നിയന്ത്രിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്തവും കേന്ദ്ര സർക്കാരിനുണ്ട്. മണിപ്പൂരടക്കം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ അസ്വസ്ഥതകൾക്ക് അടിയന്തര പരിഹാരം കാണാതെയും ആ മേഖലയുടെ വികസനം ഉറപ്പുവരുത്താതെയും രാഷ്ട്ര സുരക്ഷയെപ്പറ്റിയുള്ള ഉത്കണ്ഠകൾ അർത്ഥശൂന്യമാണെന്നും മോദി ഭരണകൂടം തിരിച്ചറിയണം. china bangladesh ഉഭയകക്ഷി ബന്ധത്തിലെ പുതിയ ഊഷ്മളത നയതന്ത്ര മുൻഗണനകൾ പുനഃപരിശോധിക്കാനും ആവശ്യമായ മാറ്റത്തിനും ഇന്ത്യയെ നിർബന്ധിതമാക്കുന്നു.